കോഴിക്കോട് നാദാപുരത്ത് വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. മാഹിയിൽ നിന്ന് അനധികൃതമായി ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച തൊണ്ണൂറ് കുപ്പി മദ്യവുമായാണ് ഇയാൾ പിടിയിലായത്. എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്.
നാദാപുരം കുറ്റ്യാടി സംസ്ഥാന പാതയിൽ കക്കട്ട് മത്സ്യമാർക്കറ്റ് പരിസരത്ത് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് അനധികൃതമായി കടത്താൻ ശ്രമിച്ച വിദേശ മദ്യം പിടികൂടിയത്. ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന അര ലിറ്ററിന്റെ തൊണ്ണൂറ് കുപ്പി മദ്യം കണ്ടെടുത്തു. മാഹിയിൽ നിന്ന് മദ്യം കടത്തിയതുമായി ബന്ധപ്പെട്ട് തൂണേരി സ്വദേശി നിധിൻ ആണ് പിടിയിലായത്. Nadapuram excise preventive officer A K ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മദ്യം കടത്താൻ ഉപയോഗിച്ച കെ എൽ പതിനെട്ട് എൻ ഒൻപത് ഏഴ് മൂന്ന് നാല് നമ്പർ ഓട്ടോറിക്ഷ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. നാദാപുരം, കല്ലാച്ചി, കക്കട്ട്, കുറ്റ്യാടി ഭാഗങ്ങളിൽ അനധികൃത വിൽപ്പന നടത്തുന്ന സംഘങ്ങൾക്ക് മാഹിയിൽ നിന്നുള്ള വിദേശ മദ്യം എത്തിച്ചു നൽകുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് നിതിൻ. ഓട്ടോറിക്ഷയിൽ മദ്യം എത്തിക്കുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് പ്രതിയെ എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നുള്ള നീക്കത്തിലാണ് പിടിയിലായത്. Preventive officer K K Jayan, സിഒമാരായ ഷിജിൻ, സിനീഷ്, ലിനീഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. നാദാപുരം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.